ഉമ്മ, ഞാൻ പോയിനെ.
നിക്ക് നിക്ക്, ആരാടാ നിന്റെ ഉമ്മ? നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്നെ ഉമ്മാന്ന് വിളിക്കറ, ഇളയമ്മാന്ന് വിളിച്ചാ മതിന്ന്. എത്ര പറഞ്ഞാലും നിന്റെ തലക്കേരൂല.
എൻ്റെ ഉമ്മ മരിച്ചോയിനെങ്കിലും ഇനി മുതൽ നിങ്ങളെ ഉമ്മാന്ന് വിളിക്കണം എന്ന് എൻ്റെ ഉപ്പ പറഞ്ഞു.
ഓ പിന്നെ ഓൻ്റെ ഒരു ഉമ്മ. എനിക്ക് നിന്റെ ഉമ്മയാകാനുള്ള പ്രായമൊന്നുമില്ല, മനസ്സിലായോ? ആ നീ ഈ അരി പൊടിച്ചിട്ട് വന്നാട്ടെ. നീ ഇന്നലെ കറണ്ടില്ലാന്നും പറഞ്ഞ് തി- പൊടിക്കാണ്ട് തിരിച്ചു കൊണ്ടുവന്നല്ലേ, എന്നാ പിടിച്ചേ.
സ്കൂളിൽ പോവാൻ ലേറ്റാ ഉമ്മ. ഇന്നലെ ആടെ കുറേ ആളുണ്ടായിരുന്നു. ഇന്നലെ കറണ്ട് ഇല്ലാത്തോണ്ട് അവരെല്ലാം ഇന്നും ആടെ ഉണ്ടാവും. ഇതും കൊണ്ട് പോയാൽ ഞാനിന്ന് സ്കൂളിൽ പോക്കുണ്ടാവൂല അമ്മ.
ഓ പിന്നെ നീ ഇപ്പം പഠിച്ച് കളക്ടറാകാൻ പോവല്ലേ. എന്നാ പിടിച്ചേ, ഒരു ദിവസം സ്കൂൾ പോയിട്ടില്ലാന്ന് വിചാരിച്ചിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല കേട്ടാ. അത് പൊടിച്ചിട്ട് വന്നാ മതി. പോ. നീ എന്നാടാ സ്കൂൾ വിട്ട് വരാൻ ഇത്ര നേരം വൈനി? കണ്ട കുട്ടികളെല്ലാം ഒക്കെ പോയി കളിച്ചിട്ട് തോന്നുമ്പം കയറി വരാൻ ഇത് സത്രമൊന്നുമല്ല.
ആദ്യത്തെ ബസ്സിൽ നല്ല തിരക്കേനു ഉമ്മ, അതുകൊണ്ട് ഞാൻ രണ്ടാമത്തെ ബസ്സിലാ വന്നെ.
ഉം. നീ അടുക്കളയിൽ പോയിട്ട് കുറച്ച് പാത്രമുണ്ട് പ്ലേറ്റെല്ലാം കഴുകാൻ, അതൊന്ന് കഴുകി വെക്ക്. എന്നിട്ട് ഈ നിലം ഒന്ന് തുടച്ചിട്ടേക്ക്. പിന്നെ നീ ഇന്നലെ എടുത്തോണ്ട് വെച്ച തുണിയെല്ലാം ഉണ്ട് അയണാക്കാൻ ബാക്കി, അതും ഒന്ന് അയണാക്കി വെച്ചേക്ക്.
എനിക്ക് വിശക്കുന്നുമ്മ.
ആഹാ, അത് മോശമില്ലല്ലോ. ഇത്രയും പണികളുണ്ടെന്ന് പറയുമ്പോ എനിക്ക് വിശക്കുന്നു. എല്ലാ പണിയും തീർത്തിട്ട് തിന്നാ മതി. പോ. എന്നാ കത്തിയമാണോ എന്റെ പുതിയ ചുരിദാർ? അയ്യോ നശിപ്പിച്ച്. എടാ നീ ഇത് മനഃപൂർവ്വം ചെയ്തല്ലേ? നിന്നെ ഞാൻ എടുത്ത് പണിയിലെടുപ്പിക്കുന്നോണ്ട് നീ വേണമെന്ന് വെച്ചിട്ട് എന്റെ പുതിയ ഡ്രസ്സ് നോക്കി കത്തിച്ചല്ലോടാ. എനിക്കൊന്ന് തന്നാണ്ടല്ലോ.
അല്ല അമ്മ, ഞാൻ അറിയാണ്ട് വെച്ചതാ.
നീ മിണ്ടറ, എനിക്കറിയാം നീ ഇത് മനഃപൂർവ്വം ചെയ്യുന്നതാണ്.
മോനെ, നീ എന്താടാ നേരത്തെ ഉറങ്ങിയേ? എനിക്കൊന്നും വേണ്ടേ? ഭക്ഷണം കഴിക്കൊന്നും വേണ്ടടാ. ഏ, ഇതെന്താ കൈക്ക് അടിച്ച പാട്? റസീന, എനിക്ക് ഉമ്മയില്ല, ഉമ്മ മരിച്ചുപോയി. എന്നാലും ഉപ്പ രണ്ടാമത് കെട്ടിക്കൊണ്ടുവന്നപ്പോൾ എനിക്ക് നല്ലൊരു ഉമ്മയെ വീണ്ടും കിട്ടി എന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ അവരെ എൻ്റെ സ്വന്തം ഉമ്മയായി തന്നെ കണ്ടു. പക്ഷേ എൻ്റെ നിർഭാഗ്യവശാൽ അവർക്ക് എന്നെ സ്വന്തം മകനായി കാണാൻ പറ്റുന്നില്ല. വീട്ടിലുള്ള ഒരുപാട് ജോലി എന്നെ കൊണ്ട് എടുപ്പിക്കും. ഒരു കാരണവുമില്ലാതെ എന്നെ ശകാരിക്കും, വഴക്ക് പറയുകയും ചെയ്യും. ജോലി ചെയ്യുമ്പോൾ എന്തെങ്കിലും തെറ്റുപറ്റിപ്പോയാൽ ഇന്ന് തല്ലിയതുപോലെ എന്നെ തല്ലുകയും ചെയ്യും. എൻ്റെ ഉപ്പ പാവാണ്. റസീന, ആ നീ ഇങ്ങോട്ട് വന്നോ.
ആ
ഇവിടെ ഇരിക്ക്.
നിക്ക.
ഇതെന്താ മോൻ്റെ കൈക്ക് ഒരു അടിച്ച പാട് തന്നെ? നീ മോനെ അടിച്ചിനാ? എനിക്കറിയോ കുട്ടികളെ പീഡിപ്പിച്ചാൽ എന്താ ശിക്ഷ? അത് സ്വന്തം കുട്ടിയായാലും ശരി തന്നെയാ. എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ മോനെ സ്വന്തം കുട്ടീനെ പോലെ കാണണം. കുറഞ്ഞ പക്ഷം ഓനൊന്ന് കഷ്ടപ്പെടുത്താതിരിക്കുകയും ചെയ്യണ്ടേ?
അത് പിന്നെ ഇക്ക ഞാന്.
വേണ്ട, നീ ഒന്നും പറയണ്ട. ഇനി എനിക്കറിയാം എന്താ വേണ്ടത്.